അച്ഛാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഇതാ വീണ്ടും തുടരുകയാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട അനുഭവങ്ങൾ വീണ്ടും ഒരു ആവേശത്തിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുകയാണ്. ഇനിയും വിശുദ്ധിയുടെ പാതയിൽ സംഭവിച്ചിരിക്കുന്ന മഹാത്ഭുതങ്ങളെക്കുറിച്ച് നമുക്ക് കാതോർക്കാം.
ഇടവജനങ്ങളുടെ സ്നേഹം അച്ഛൻ്റെ കണ്ണു നനയിച്ച സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പിന്നെ പാണ്ടിപ്പാറയിൽ നിന്ന് എഴുമ്പയിൽ ചെന്നപ്പോഴത്തേനും അവർ പോരാ, അവർ കരച്ചിലൊക്കെ തുടങ്ങി. അവിടെയുള്ള ആളുകൾക്ക് അന്തം വിട്ടുപോയി. ഇതെന്നെ ഇത് ഇത്രയും കരയണ ഈ അച്ഛൻ വന്നതിന് ശേഷം എല്ലാം മൊത്തം കരച്ചിലായിരുന്നു.
ഒരു വലിയ അല്ലേ, കാരണം നമ്മൾ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് കമ്മിറ്റഡ് ആകുമ്പോൾ.
ഇരുപത്തഞ്ച് ജീപ്പിനാണ് അവർ പോകുന്നത് ഈ പാണ്ടിപ്പാറയിൽ നിന്ന് അങ്ങോട്ട് കൊണ്ട് പോയത്.
ഞാൻ വരട്ടെ, ആ സമ്മാനം തന്ന കാര്യം അത് അത് അതിലേക്ക്
ഓ
ആ അവിടെ നിന്ന് സമ്മാനങ്ങൾ കിട്ടിയത് ആദ്യം കിട്ടിയത് അടയ്ക്കനായിട്ട് പാപ്പച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ പാണ്ടിപ്പാറയിൽ നിന്നാണ്.
വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അവർക്കറിയാമായിരുന്നു ഞാനൊരു മാല കൊടുത്തേച്ചാണ് ഇവിടെ ഓട് മേടിച്ചതെന്നുള്ളത് അറിയാമായിരുന്നു.
ആ അച്ഛൻ നേരത്തെ പറഞ്ഞു.
എന്നിട്ട് അവർ ഞാനൊന്നും അറിയണില്ല, അവർ തന്നെ താനെ പിരിവെടുത്ത ഇങ്ങനെയുള്ള വരുമ്പോൾ അവർ എന്നോട് മിണ്ടില്ല, ഞാൻ സമ്മതിക്കില്ല.
ഓ ആ ആ ആ
എന്നിട്ട് ഞാൻ പോകാൻ നേരത്ത് സ്റ്റേജിൽ കയറി അടയ്ക്കനാട്ട് പാപ്പച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, പുള്ളി ഒരു മാല കഴുത്തി കൊണ്ടുവന്ന് കിട്ടും, സ്വർണ്ണമാല കൊണ്ടുവന്ന് കഴുത്തി കൊണ്ടുവന്ന് കിട്ടും.
സ്വർണ്ണമാല.
എന്നാ ചെയ്യണേ? അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പറഞ്ഞു അച്ഛൻ മാല വിറ്റില്ല. ഞാൻ പറഞ്ഞു അത് ഞാൻ വേറെ മാല മേടിച്ചല്ലോ, അതിന് പൈസ അവർ തന്നല്ലോ എന്ന് പറഞ്ഞു.
ആ ഓ
അല്ല അച്ഛൻ എന്നാലും ഞങ്ങൾക്കൊരു മാല ഞങ്ങളുടേതായിട്ട്.
അതാ അച്ഛൻ്റെ ആ ഒരു ത്യാഗം അവരുടെ മനസ്സിനെ അതുപോലെ സ്പർശിച്ചെന്നുള്ളതാ.
ആ അതെ അതെ. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ മാല മേടിച്ചു, അവർ പൈസ തന്നെങ്കിലും ഞാൻ മാല മേടിച്ചില്ല അതിന്. പിന്നെ എനിക്ക് മാലയോട് വലിയ താല്പര്യം തോന്നിയില്ല.
ഓ
ആ,
അത് കഴിഞ്ഞ് അത് തന്നാണ് അവിടെ നിന്ന് വിടുന്നത്. പിന്നെ ഈ ഇവിടെ വന്നപ്പോൾ പോത്താനിക്കാടുന്ന് ഒരു പിന്നെ മൂന്ന് പവൻ്റെ ഈ കൊന്തമാല കൊന്തമാലയാണ് തന്നെ.
ഓ
ഇപ്പം മാല എൻ്റെ കഴുത്തിൽ അന്ന് കിടപ്പുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു, ഞാൻ ഓർക്കണില്ല അത്.
ഈ സ്വർണ്ണമൊക്കെ അച്ഛൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, സ്വർണമെല്ലാം ഞാൻ അത് കഴിയുമ്പം ആ ഇടവയെ കൊടുക്കാൻ പറ്റൂല.
നാല് പെൺപിള്ളേരാ, അതുകൊണ്ടല്ലേ.
വേ അതെ വേറെ ഇടവയെ ചെല്ലുമ്പം അപ്പം ഞാൻ പഴയ ഇടവയിലേക്ക് കൊടുക്കാറുണ്ട്. എനിക്കറിയാം ഈ പാവപ്പെട്ട കല്യാണമൊക്കെ എടുത്ത് വരുമ്പോൾ എന്നെ ക്ഷണിക്കാനായിട്ട് വരും. അപ്പോൾ അന്ന് എനിക്ക് വണ്ടി ഉള്ളതുകൊണ്ട് ബൈക്കായിരുന്നു അന്ന്. ബൈക്ക് ഉള്ളതുകൊണ്ട് ഞാനതിന് പോകും. പോകുമ്പോൾ ഞാനിവർ കല്യാണത്തിന് വന്ന് വരുമ്പോഴത്തേനും ഞാൻ എനിക്കിഷ്ടമുള്ളവർ എനിക്കറിയാം പാവപ്പെട്ടവരുണ്ട്, അത് അവർക്ക് കൊടുത്തേക്കും. പിന്നെ എനിക്കിപ്പോൾ മാലയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. സ്വർണത്തിൻ്റെ ഞാൻ ആ കുരിശെടുത്ത് വെച്ചാണ് കൊടുത്തത്. അപ്പം എന്നിട്ട് ചോദിക്കും അവർ ആ വീക്ക് വീക്ക്നെസ് കൊണ്ട് ചോദിച്ചായിരിക്കും അത് ഇതിന് കുരിശില്ലല്ലോ. അവർ സിംപ്ലിസിറ്റി കൊണ്ട് ചോദിച്ചു കേട്ടോ,
അതെ അതെ, അവര് വളരെ
ആ, അവരൊരു നിഷ്കളങ്കത,
ഇത് കുരിശ് ഇല്ലല്ലോ എന്തെന്ന് ചോദിച്ചാൽ. അപ്പോൾ കുരിശ് കുരിശ് ഞാനെടുത്ത് എടുത്ത് മാറ്റി വെച്ചായിരുന്നു.
നിഷ്കളങ്കമായിട്ട്.
കുരിശ് വേറൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചത്.
അതെ അതെ. ആ ആ
അപ്പം ഇതിന് ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചൊന്നുമില്ല, നമ്മൾ ഉപയോഗിക്കണില്ല, വെറുതെ വെട്ടിക്കകത്ത് വെച്ചേക്കുമല്ലേ. അന്നേരം പിന്നെ കുരിശുണ്ടോ ഇല്ലയോ നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ മറന്നുപോയി കുരിശ് മാറ്റി വെച്ചത്.
അല്ല, ഇതും നമുക്കൊരു മാതൃകയാണ്. ദൈവജനം സ്നേഹത്തോടുകൂടി തരുന്ന സമ്മാനങ്ങൾ സൂക്ഷിച്ചു വെച്ച് അത് ആവശ്യമുള്ളവർക്ക്, അർഹതയുള്ളവർക്ക്, നിരാലംബർക്ക് കൊടുക്കുന്ന ഒരു മഹാ പുരോഹിതന്റെ അടുത്താണ് നമ്മളിരിക്കുന്നത്.
വലിയ സ്നേഹമുള്ള ഹൃദയമാണ്.
അല്ല, ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരാളെന്നെ വിളിച്ചു, കൂമ്പന്മാറയെന്ന്. എനിക്ക് ഒരു അനാഥശാലയിലൊന്ന് പോകണം എന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പം അവിടെ കുർബാന ചെല്ലാൻ പോണ ഒരു അച്ഛനുണ്ട് സ്നേഹാലയത്തിൽ. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എൻ്റെ സ്വന്തക്കാരൻ, അച്ഛന് പറയേണ്ട കാര്യമല്ലോ, എനിക്ക് ഏറ്റവും അടുത്ത ഒരാൾ, എന്നാൽ ആത്മീയ ബന്ധമുള്ളൂ കേട്ടോ, അത് സ്വന്തക്കാരൻ ഒരാൾക്ക് ഇങ്ങനെ പോകണമെന്ന് ഇതുണ്ട്, അച്ഛനൊന്ന് അറേഞ്ച് ചെയ്യാമോയെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ഇന്ന് ഇന്നലെ ചോദിച്ചു പറഞ്ഞില്ലായിരുന്നു, ഇന്ന് ചോദിച്ചു പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴും ആളല്ലേ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ഓരോ കാര്യത്തിനൊക്കെ വരുമ്പോഴേ അത് ചെയ്തു കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഞാൻ അവിടെ കിട്ടിയില്ല വേറെ എവിടെയെങ്കിലും ആക്കും പുള്ളിയെ പുള്ളി ആ പിന്നെ
ഇല്ല, സമ്മാനങ്ങളുടെ കാര്യങ്ങൾ തീർന്നില്ല. ഇരുചക്ര വാഹനങ്ങളെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു പുരോഹിതന് ഒരു നാല് ചക്ര വാഹനം സമ്മാനമായി കിട്ടിയതായിട്ട് കേട്ടിട്ടുണ്ട്.
ഇരുചക്ര വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുമേലി ചെല്ലുമ്പോഴാണ്. അപ്പം അനിയനൊരു വണ്ടി മേടിച്ചു. അതുവരെ ഞാൻ ഇരുന്നിടത്തൊക്കെ ഈ പത്ത് കിലോമീറ്റർ നടന്നു നടത്ത റോഡില്ല. അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ ഞാനിത് ഓടിക്കാനൊക്കെ നേരത്തെ പഠിച്ചതാണ്. അച്ഛനായി കഴിഞ്ഞിട്ട് ടു വീലറും ഫോർ വീലറും ഒക്കെ എനിക്കറിയാമായിരുന്നു. അപ്പോൾ എനിക്ക് സാഹചര്യമില്ലാത്തതുകൊണ്ട് അനിയനൊരു വണ്ടി മേടിച്ചു, സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിച്ചു. പതിനയ്യായിരം രൂപയ്ക്ക് പറ്റായിരുന്നു അന്ന് ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇതിന് പൈസ ഞാനങ്ങ് തന്നേക്കാം, ഈ വണ്ടി എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, അവന് പൈസ മേടിക്കാൻ പറ്റുമോ? അവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചേട്ടൻ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ ആ സാധനം എടുത്തുകൊണ്ട് പോകുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്, എന്നാണെങ്കിൽ ഈ പിള്ളേരല്ലേ, അവർക്ക് ഞാനൊന്നും അങ്ങോട്ട് കൊടുക്കണില്ല, അപ്പോൾ അവർ മുടക്കിയ കാശിന് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി ഞാനത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പുതിയ വണ്ടി അവന് മേടിച്ചു കൊടുത്തു.
ആ.
പകരമായിട്ട് അവനാഗ്രഹം കൊണ്ട് മേടിച്ചതല്ലേ, പുതിയ വണ്ടി മേടിച്ചു കൊടുത്തു. രജിസ്ട്രേഷൻ എൻ്റെ പേരിലാണ് വണ്ടി കിടന്നത്. പിന്നീട് അത് വിൽക്കാൻ നേരത്ത് പിന്നെ ഞാൻ പോയി ഒപ്പിട്ട് കൊടുക്കണം. അന്നേരം എനിക്ക് മനസ്സിലായി രജിസ്ട്രേഷൻ മാറിയിട്ടില്ലായിരുന്നു എൻ്റെ പേരിൽ നിന്നത്. എന്നിട്ട് ഇതുമായിട്ട് നെടുങ്കണ്ടം വഴിക്ക് പോകുമ്പം ഞാൻ തേച്ച് കഴി സുഖത്തിനായിട്ട്, അപ്പോൾ ആൾ ചോദിക്കും, അച്ഛാ ഈ വണ്ടി നിലത്തോടെയല്ലേ ഓടണമെന്ന് ചോദിക്കും. ഒട്ടും പൊടിയില്ല, ഇത് കൊണ്ടുവന്നാൽ കഴുകി സൂക്ഷിച്ച് വയ്ക്കുക, അങ്ങനെ ഒരു നിർബന്ധം എനിക്കുണ്ട്. ആ അത് കഴിഞ്ഞിട്ട് ആ വണ്ടി വിറ്റു. പിന്നെ എനിക്ക് മോഡൽ മാറും വേറെ ഒരെണ്ണം എടുക്കണമെന്ന്. പിന്നെ കമ്പത്ത് പോയി ഒരു വണ്ടി ഞാനെടുത്തു. അപ്പോൾ ഒരു ഡ്രൈവറെ കൂട്ടിയാ വൈകിട്ട് ആറ് മണിക്ക് കമ്പത്തുനിന്ന് വന്നു. കട്ടപ്പന വന്നപ്പോഴത്തേക്കും രാത്രി ഒമ്പത് മണിയായി. എന്നിട്ട് അച്ഛൻ പൊക്കോ, അവൻ പോരുന്നില്ല. അവൻ ഈ രാത്രി ഞാൻ തന്നെ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് എഴുകും വെയിൽ വന്നു. ആ അതും കഴിഞ്ഞ് ഞാൻ തൊമ്മൻകുത്തിന് മാറ്റം കിട്ടിയപ്പം ആ വണ്ടിയായിട്ട് ഇവിടെ വന്നപ്പം തൊമ്മൻകുത്തിൽ വണ്ടി വയ്ക്കാനിടയില്ല. അപ്പോൾ സ്കൂളിൽ വെച്ചു. അപ്പോൾ രാത്രി ഇത് കണ്ടുകൊണ്ട് ഒരു പാർട്ടി വന്ന് തുറന്ന് സ്കൂൾ തുറന്ന വണ്ടി എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ ഈ ഹാൻഡിൽ ലോക്കുണ്ടായിന്, ഇതിട്ട് ഇതൊക്കെ.
ആ
പിന്നെ അവിടെ ഒരു അപ്സര വണ്ടി പറ്റി ആ റോട്ടിൽ കിടപ്പുണ്ട് അവിടെ. അപ്പോൾ തട്ടുവോ മുട്ടുവോ ചെയ്താൽ അവരറിയും. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം കതക് പൊളിച്ചിട്ടേക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹെഡ് മാസ്റ്ററോട് പറഞ്ഞു, ഇതാ സംഭവം എൻ്റെ വണ്ടിയുടെ. എന്നിട്ട് ഞാൻ പിന്നെ വേറെ ഷെഡ് എൻ്റെ മുറിയിൽ എടുത്തുണ്ടാക്കി കരോട്ട് കയറ്റി വെച്ചു. അങ്ങനെയാണ് ആ വണ്ടി. അപ്പോൾ ഈ വണ്ടിയിലൊക്കെ മേടിക്കാൻ എനിക്കെന്താണ് അങ്ങനെ വണ്ടി ഓടിക്കാനൊരു ഇതില്ല. ഞാൻ എഴുകുമയിലിൽ നിന്ന് എറണാകുളം വരെ വണ്ടിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ കുർബാനയ്ക്ക് വിടുന്ന പിള്ളേരൊക്കെ എൻ്റെ കൂട്ടത്തിൽ കയറും.
ഉം.
കോട്ടയത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ലോക തയ്പ്പിക്കാനൊക്കെ ആയിട്ട് അവൻ പറയും, അച്ഛാ എന്നാ ലോക തയ്പ്പിയുടെ ഈ പിള്ളേർ ചോദിക്കുക എന്നോട്, അവർക്ക് പുറകെ കയറി ഇരുന്ന് പോകണം.
ആ അവരവർക്കൂടെ വരാനാ.
അവർക്ക് ബൈക്കിൽ കയറിയിരുന്ന് പോരാൻ ഭയങ്കര ഇഷ്ടമല്ലേ?
ബൈക്കും കയറി പോരാൻ, നല്ല ഭക്ഷണം കിട്ടും,
ഭക്ഷണം കിട്ടും, നല്ല പരിചരണം, വീട്ടിൽ കയറും.
ജോളിയാണ്.
അതിൻ്റെ ഇടയ്ക്ക് തൊഴിലല്ലേ വീട്.
അപ്പോൾ ആ രീതിയിൽ അവരങ്ങനെ ചെയ്യും. അങ്ങനെ പിള്ളേർക്കൊക്കെ ഒരു അറ്റാച്ച്മെൻറ്റ് അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മിഷൻ ലീഗിലൊക്കെ സമ്മാനം മേടിക്കാനും ഒക്കെ സാധിച്ചത്. അവർക്കൊക്കെ നല്ലൊരു
അല്ല, കുഞ്ഞുങ്ങളുടെ കൂടെയുള്ള അച്ഛൻ്റെ ആ ജീവിതം, ഇടവകയിലെ കുഞ്ഞുങ്ങളും അച്ഛനുമായിട്ടുള്ള ബന്ധം, അതൊക്കെ ഒന്ന് പറയാമോ?
കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധം ഞാനൊരു കുട്ടിയോടും ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടില്ല. കാരണം ചിലയിടത്തൊക്കെ ഈ അങ്ങോട്ട് കയറിയിരിക്കുക ഇങ്ങോട്ട് കയറിയിരിക്കുക ആൾത്താരയിൽ നിന്ന് പറയും. ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ പോകുമ്പോൾ എവിടേക്ക് പോകണമെങ്കിൽ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ അച്ഛൻ എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ അത്രയൊരു സ്നേഹബന്ധം ഉള്ളതുകൊണ്ട് ഈ കുട്ടികളൊക്കെ അങ്ങനെയാണ് സംസാരിക്കുന്നത്, എല്ലാം സന്തോഷമായിട്ട്. അപ്പോൾ ആളുകൾക്കതൊരു പ്രചോദനമാണ്. ഈ പിള്ളേരെ നമ്മൾ സ്നേഹിച്ചാൽ കാരണവന്മാർ നമ്മളെ സ്നേഹിക്കും. ഈ സൈക്കോളജി പലർക്കും അറിയത്തില്ല.
ആ,
പിള്ളേരോട് സ്നേഹമാണോ കാരണവന്മാർക്ക് അതിൽ വലിയ സ്നേഹം കിട്ടും. നമ്മൾ അവർ പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ഹൈറേഞ്ചുകാർക്ക് അവർക്ക് പ്രകടിപ്പിക്കാനൊന്നും അറിയത്തില്ല അധികം.
അതെ
എങ്കിലും അവരുടെ ആ പെരുമാറ്റത്തിലും സംസാരത്തിലുമൊക്കെ അവർക്ക് നമ്മോട് വളരെ സ്നേഹവും താല്പര്യം. അത് നമുക്ക് വലിയ പ്രചോദനമാണ്. എനിക്ക് തമ്പുരാന് ഈ തമ്പുരാൻ്റെ സ്നേഹം തന്നെയാണ് അവർ തരുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ലേ, സഹോദരൻ സ്നേഹിക്കുമ്പോൾ തമ്പുരാൻ തന്നെ നമ്മളെ സ്നേഹിക്കുന്നത്.
അതെ അതെ.
ആ രീതിയിൽ നമുക്കൊരു വലിയ പ്രചോദനമാണ്. അപ്പോൾ എന്ത് ത്യാഗം സഹിച്ചും എതിരെ പോകാനും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ.
തോന്നിയില്ല.
അങ്ങനെ ഒരു പ്രീസ്റ്റ് ലൈഫിൽ അതൊരു ഭയങ്കര പ്രചോദനമായിരുന്നു. ആളുകൾ ഈ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് എന്ത് ചെയ്യാനും എവിടെ ചെയ്യാനും. പിന്നെ ഈ പള്ളികളൊക്കെ പണിയുന്ന പിന്നെ പള്ളി പണിയുന്ന അച്ഛൻ എന്നുള്ളൊരു പേരും വന്നു. പിന്നെ അതിൻ്റെ അകത്ത് ഒരു വേറെ രീതിയിലുള്ള ഇതൊന്നും വന്നിട്ടില്ല. അച്ഛൻ ഏറ്റവും മിനിമമായിട്ട് ചെയ്യും. അത് അതാണ് എനിക്ക് ഏറ്റവും നേട്ടം കിട്ടിയത്. ആഴ
ആഡംബരമായിട്ടോ അല്ലെങ്കിൽ ചുമ്മാ പൈസ ദൂർത്തടിക്കുന്ന രീതിയിലോ.
ദൂർത്തടിക്കുന്നില്ല, അതേസമയം ആവറേജ് മേലെയുള്ള ഭംഗിയോടുകൂടി പണിയും. പൈസ ദൂർത്തടിക്കുന്നത് അത് വലിയൊരു കാര്യമാണ്. നമുക്കറിയാൻ പാടില്ലെങ്കിൽ അത് വലിയ കുഴപ്പമാണ്. അത് കോൺട്രാക്ടർമാർ പറ്റിച്ചുകൊണ്ട് പോകും. അങ്ങനെയുള്ള പ്രശ്നം വന്നു കഴിഞ്ഞാലും വലിയ പള്ളിയുടെ കാശല്ലേ നഷ്ടപ്പെടുന്നത്. അതൊരു പൈസ പോലും നഷ്ടപ്പെടുത്താതെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഈ പിതാക്കന്മാരുടെയൊക്കെ നല്ലൊരു സപ്പോർട്ട് അച്ഛന് ഈ ഉണ്ടായിരുന്നില്ലേ?
അങ്ങനെ സപ്പോർട്ടുണ്ടായിരുന്നു. ഇവിടെ ആ ഫോട്ടോയിലുണ്ട് എൻ്റെ പിതാവ് നടുക്ക് നിർത്തി മറ്റേ ഫോട്ടോ ഫോട്ടോ എടുത്തു അത്. പിന്നെ പിതാവ് സപ്പോർട്ടിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ, ഞാൻ റിട്ടയർ ചെയ്യണതിൻ്റെ ഏതാനും നാളുകൾക്ക് മുമ്പ്, അപ്പോൾ പുഞ്ചക്കോ പിന്നെ പുന്നക്കോട്ടി പിതാവ് റിട്ടയർ ചെയ്തായിരുന്നു. ഈ രണ്ടാറ്റുകരയിൽ നിന്നാണ് റിട്ടയർ ചെയ്യുന്നത്. എനിക്ക് സുഖമില്ലാണ്ടെന്ന് അവിടെ വന്നു പിതാവ്. അവിടെ ഒരു അച്ഛൻ മരിച്ചതിൻ്റെ ഇതിന് വന്നതാണ്. അപ്പോൾ എൻ്റെ മുറി കയറി ഞാനും വർത്താനം പറഞ്ഞു. അപ്പോൾ പിതാവിനോട്, അപ്പോൾ ഈ നെല്ലിമറ്റം പള്ളി അറിയാം നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും, കേട്ടിട്ടുള്ളൂ, എൻ്റെ ഇടവപ്പള്ളിയാണ്, ഭയങ്കര പ്രശ്നമാണ്.
കേട്ടിട്ടുണ്ട് നെല്ലിമറ്റം.
നൂറ്റി ചില്ലാൻ വർഷമായി ആ പള്ളി പണിതിട്ട്. അവിടെ രണ്ട് ഗ്രൂപ്പായിട്ട് ഇതിന് പള്ളി പൊളിപ്പിക്കുകയില്ല. ഒരു വിഭാഗം പറഞ്ഞു കരികല്ല് പള്ളിയാന്ന് പറഞ്ഞു. പരമാവധി അച്ഛന്മാർ നോക്കിയിട്ടും ആര് സാധിച്ച് ആരെയും കൊണ്ട് സാധിച്ച് ഇന്നും അത് അങ്ങനെ കിടക്കുവാണ്. അത് പണ്ടേ പൊളിക്കേണ്ട പള്ളിയാണ്. എഴുന്നൂറ്റി ചില്ലാൻ വീട്ടുകാരുണ്ട്. പക്ഷേ ഇരുപത്തൊന്നടി വീതിയിലുള്ളൊരു കുഞ്ഞു ഹോളും അങ്ങോട്ട് രണ്ട് വിങ്ങും മാത്രമേ ഉള്ളൂ അതിന്. എന്നിട്ട് അതിങ്ങനെ പൊളിക്കാണ്ട് കിടക്കുവാണ്. അപ്പോഴത്തേനും ഇവർ സ്ട്രോങ് ആയിട്ട് അച്ഛന്മാരോട് ദേഷ്യപ്പെടും. അവിടെ കൈക്കാരന്മാർ അടിയൊക്കെ ഉണ്ട്. പൊതുയോഗത്തിന് പൊളിക്കാൻ ഒക്കില്ലെന്ന് ഒരു പത്ത് ഇരുപത് പേരേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് പണി നടത്താൻ പറ്റും. അവിടെ ഇരുപത് പേര് മാറി നിന്നാൽ പത്തെഴുന്നൂറ് വീട്ടുകാരുണ്ട്, എല്ലാം ഫോറിൻകാരൊക്കെ അധികം പേരുള്ളതൊക്കെ. പക്ഷേ ഇവരോട് എതിർക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല. ആളുകൾ നമുക്ക് തന്നെയാണ് ഈ പള്ളിക്ക് വഴക്കും ബഹളം ഉണ്ടാക്കുന്നത്, അവർ കുർബാനയും കണ്ടേച്ചാൽ പോവുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമാണ് എൻ്റെ ഇടവക പള്ളിയിൽ. അപ്പോൾ പിതാവ് എന്നോട് പറയുകയാണേ, അച്ഛനെ ഞാൻ പള്ളിയിലേക്കൊന്ന് വിട്ടായിരുന്നു, ഞാൻ പള്ളി പൊളിച്ചു കൊടുത്തതിനെന്ന് പറഞ്ഞു.
അപ്പോൾ പിതാവിനാ സപ്പോർട്ട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ അത് പറയുന്നത്.
ആ ഓർത്ത് അച്ഛൻ്റെ പേര് പറഞ്ഞത്
ആ ആ പിന്നെ ഈ പള്ളിയിലേക്ക് വിടുന്നതിന് മുമ്പ് ചില പള്ളിയിലേക്ക് വിടുന്ന നേരത്തെ ആളുകളോട് പറയും, എന്നോട് പറയില്ല പിതാവ്. ആ അച്ഛനെ അങ്ങോട്ട് ഒന്ന് പള്ളി പണിയാനായിട്ടോ നിങ്ങളങ്ങ് സഹകരിച്ചാൽ, അന്നാ അച്ഛാ അങ്ങോട്ട് പോകാവോ, ആ പള്ളി ഒന്ന് പണിയാവോ, അങ്ങനെ എന്നോട് ഒരിക്കലും ചോദിച്ചിട്ടില്ല.
ആ അത് ശരി, അത് ശരി.
ഒരു സ്ഥലത്ത് മാത്രം, പെരുമ്പല്ലൂർ മാത്രം പറഞ്ഞു അച്ഛനെ പള്ളി പണിയാൻ വേണ്ടിയിട്ടാണ് നേരത്തെ അങ്ങോട്ട് വിടുന്നതെന്ന് മാത്രം പറഞ്ഞു. ഞാനവിടെ പറഞ്ഞായിരുന്നു, അവിടെ ഒരു ഓർഡിനേഷൻ നടന്നപ്പോൾ ഈ പള്ളി പൊളിച്ചു പണിയാനായിട്ട് പറ്റിയ ഒരു അച്ഛനെ വിട്ടേക്കാന്ന് ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് അച്ഛൻ തന്നെ പോകണമെന്ന് ഒരു പ്രാ ഒരു പ്രാവശ്യം മാത്രം എന്നോട് പറഞ്ഞിട്ടുള്ളൂ ഈ പള്ളികളൊക്കെ പണിത അവസരത്തിൽ. അല്ലാത്തപ്പോൾ ഞാൻ എനിക്കറിയാം, ചെന്ന് കഴിയുമ്പോൾ നോക്കും പൊളിക്കേണ്ടതാണെന്ന് തോന്നി കഴിയുമ്പോൾ എനിക്കറിയാം. പിതാവിൻ്റെ സപ്പോർട്ട് എപ്പോഴും എൻ്റെ അടുത്തുണ്ടായിരുന്നു, അതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
അതുപോലെ തന്നെ വെച്ചാൽ ഈ നമ്മുടെ ഈ ഇത്രയും വലിയ കാര്യങ്ങൾ ഈശോ അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ഒരു വിശ്വാസ സമൂഹത്തിന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും അതിന് പിന്നിൽ ഒരു ഒരു പ്രാർത്ഥനയുടെ ഒരു ശക്തി ഉണ്ടാവും. അപ്പം ജപമാലയോട് അതേപോലെ തന്നെ നമ്മുടെ ഒരു പ്രാർത്ഥനാ രീതികൾ, ഒരു ആരാധന, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
എനിക്ക് അന്ന് ഭയങ്കര തിരക്കായിരുന്നു. എങ്കിലും japamala ഞാൻ തന്നെ തന്നെ ചൊല്ലിച്ച് കിടക്കും. വേറെ ഒന്നും ഭക്തി അധികം ഉണ്ടായിട്ടില്ല. കാരണം ഈ ഓരോ പള്ളി പണിത് അൾത്താരയുടെ പണി ഇവർക്ക് സമയമില്ലെന്ന് രാത്രിയാണ് വന്ന് പണിയണത്. ഞാൻ ഉറക്കളച്ചിരുന്ന് കടുങ്കാപ്പി ഉണ്ടാക്കി ഇവർക്ക് ആരെങ്കിലും നിൽക്കണ്ടേ അവിടെ? കൈക്കാരന്മാർ സന്ധ്യാമാരോട് വീട്ടിൽ പോയില്ലേ, അവരാരും നിൽക്കുകയൊന്നുമില്ല. എന്നിട്ട് ഞാൻ തന്നെ കടുംചായ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അപ്പം പാതിരയാകുമ്പോഴാണ് പണി നിർത്തണ പോകാന്ന് പറഞ്ഞു. ആ നേരത്തെ തന്നെ ക്ഷീണം കണ്ട് ചിലപ്പോൾ കുളിക്കാണ്ട് കിടന്നുറങ്ങും. ഒരു ദിവസം എൻ്റെ തന്നെ ഓവേലിയച്ഛൻ്റെ അസിസ്റ്റൻ്റാ ഒരു പള്ളി പണിതുകൊണ്ടിരുന്നിടത്താ രാത്രി ഇരുന്നിരുന്ന് ഞാൻ നേരം വെളുക്കുന്ന നേരത്ത് ഉറക്കം തെളിഞ്ഞില്ല. അപ്പോൾ ആറ് മണിക്കും ആറേ മുക്കാൽ മണിക്കും കുർബാനയാണ്. അച്ഛൻ ആദ്യത്തെ കുർബാനയില്ലേ, അപ്പോൾ രണ്ടാമത്തേന് ഞാൻ ഇറങ്ങി ചെല്ലണം. ഞാനങ്ങ് ഉറങ്ങിപ്പോയി ക്ഷീണം കണ്ട്. അച്ഛനാ നിന്നോടത്ത് നിന്ന് രണ്ട് കുർബാനയും ചൊല്ലി. അതുപോലെ കൊച്ചച്ഛന്മാർക്കാണെങ്കിൽ എന്നോട് ഭയങ്കര താല്പര്യമാണ്. ഒരച്ഛനുണ്ടായിരുന്നു, പാട്ടുകാരനാണ്, വലിയ സാമ്പത്തികമില്ല പുള്ളിക്ക്. അപ്പോൾ പുള്ളി അസിസ്റ്റൻ്റായിട്ട് ആദ്യം എൻ്റെ അടുത്താണ് വരുന്നത്. അപ്പോൾ പുള്ളിക്ക് ആ അച്ഛനത് എപ്പോഴും പറയാറുണ്ട് കേട്ടോ, പുള്ളിക്ക് ഇങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ച് പാട്ടുകുർബാനയ്ക്ക് പാടാനായിട്ട് പോകും അച്ഛൻ. അപ്പോൾ അച്ഛൻ ഞാൻ നോക്കിയപ്പോൾ ഈ അച്ഛൻ ഈ ഓട്ടോറിക്ഷയ്ക്ക് എന്തൊരു കൂലിയാണ് കൊടുക്കണത്, ഇത് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് പരിചയമുണ്ട്, മൂവാറ്റുപുഴ എനിക്ക് പരിചയമുള്ള ഒരു ടൂ വീലറുകാർ, അവരോട് പറഞ്ഞു ഒരു ബൈക്ക് വേണമല്ലോ, എന്നാ മാർക്ക് ഇങ്ങനെ അച്ഛന് കൊടുക്കാൻ ലോണായിട്ട് തരുമോയെന്ന് ഞാൻ ചോദിച്ചു. ആ അപ്പോൾ പുള്ളിയുടെ അതിനെന്നാ കുഴപ്പമില്ല അച്ഛാ, പള്ളിയിലേക്കല്ലേ. അങ്ങനെ തന്നു. ഞാൻ എന്നിട്ട് ആ വണ്ടി മേടിച്ച് അച്ഛന് കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്ത് പറഞ്ഞു, അച്ഛൻ നീ വണ്ടി ഓടിച്ചോ, നീ ഏതായാലും അച്ഛൻ സൗകര്യം പോലെ പൈസ ഉണ്ടാക്കി തന്നാൽ മതി. ഒരു കൊല്ലം കൊണ്ട് അച്ഛൻ പൈസ ഉണ്ടാക്കി തന്നു കേട്ടോ. പൈസ ഇപ്പോഴും അച്ഛൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ അത് പറയാറുണ്ട്. ഇപ്പോഴും അച്ഛനാ വണ്ടിയുണ്ട്, വേറെ കാറ് മേടിച്ചിട്ടുണ്ട്, എന്നാലും ഈ ബൈക്കുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് ഈ അവരുടെ കൊച്ചച്ഛന്മാരോടെ പരമാവധി ആരുമായിട്ടൊരു പിണക്കത്തിനോ കാര്യങ്ങൾക്കോ ഒന്നും പോയിട്ടില്ല, ഒരു തരത്തിലും ഒരു പിണക്കം ഉണ്ടായിട്ടില്ല. അങ്ങനെ സമാധാനവും സന്തോഷമായിട്ട്.
വിശുദ്ധിയുള്ള ഒരു ജീവിതം അച്ഛൻ നയിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
ഏ
ഒരു പൗരോഹിത്യ ജീവിതത്തിലെ അങ്ങനെ ഒരു സ്നേഹവും വിശുദ്ധിയും എല്ലാവരോടും കാത്തു സൂക്ഷിക്കാൻ അച്ഛന് പറ്റിയിട്ടുണ്ട്.
അത് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ, കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെടണമെന്ന് തോന്നും. പക്ഷെ പിന്നെ ആലോചിക്കുമ്പോൾ ഇതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, അത് മതിയല്ലോ എന്ന് ചിലപ്പോൾ തോന്നും. എന്നാലും നമ്മൾ പ്രാർത്ഥിച്ച് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് കൂടുതൽ സൗകര്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആരാധന നടത്താൻ നേരത്തെ ഇറങ്ങി വരും. അത് അതുപോലെ തന്നെ കാനനമസ്കാരം ഞങ്ങൾ ഞാൻ പറഞ്ഞ അഞ്ച് പേര് ഞങ്ങൾ രാവിലെ എല്ലാവരും ചെല്ലും. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്, പന്ത്രണ്ടരയ്ക്ക് ചോറുണ്ടാകും, മൂന്ന് മണിക്ക് വരാം, ആർക്ക് വേണമെങ്കിലും വരാവുന്നതാണ്. മൂന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ മൂന്നോ നാലോ പേരാണ്. ചിലപ്പോൾ ഞാൻ മാത്രം, സിസ്റ്റേഴ്സ് മാത്രമാണ്. എന്നാലും ഞാൻ ചെല്ലും, അത് ചൊല്ലിക്കൊടുക്കും, അവർ ബാക്കി ചെല്ലും. അപ്പോൾ അങ്ങനെ ആ പ്രാർത്ഥനയോടൊക്കെ ഇപ്പോൾ ഇതാണ്ട്. പിന്നെ ഇടയ്ക്ക് വിസിറ്റ് നടത്താനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വരാണ്ട്. ഇവിടെ വന്നപ്പം കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളോട് താല്പര്യം. മറ്റേ എനിക്ക് ചിന്ത വേറെയല്ലേ, പണിയണത് ഒരു മണി രണ്ട് മണി മൂന്ന് മണി വരെ ഞാൻ ഗ്രാഫ് പേപ്പറിൽ ഇരുന്ന് വരച്ചിട്ട് മുഖവാരം ഒത്തു കിട്ടണ്ടേ, പിറ്റേ ദിവസം പണിയുമ്പോൾ ബാക്കി ചെയ്യിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് മനസ്സിലെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാനത് ഓർത്തിരിക്കും. ഒരു മുഖവാരത്തിൻ്റെ കാര്യം ഞാൻ ഒന്ന് രണ്ട് ഒരു മുഖവാരം ഞാൻ എടുത്തിരിക്കുന്നത് കമ്പത്ത് പോയപ്പോൾ അവിടെ ഒരു പള്ളിയുണ്ട്, ഇനി ആൽഫ ഒമേഗയുടെ, അങ്ങനെ പറഞ്ഞ് ഞാൻ പണിപ്പാറ ചെയ്തു. പിന്നെ ഒന്ന് ഞാനൊരു വീട്ടിൽ ചെന്ന് ഒരു കലണ്ടർ കണ്ടു, രണ്ട് ഡൂം ഇങ്ങനെ പോയിട്ട് അതുള്ള അത് കണ്ടു വെച്ചാൽ അതെടുത്താണ് പാണ്ടിപ്പാറ ആ ഡൂം ഉണ്ടാക്കിയത്. അപ്പം കഴിഞ്ഞ് മുകളിൽ ഓട് വാങ്ങിയിരിക്കുക ചെരിച്ചൊക്കെ, അതിന് മുകളിൽ കുരിശും നടുക്ക് സെൻറ്റർ ഇതായിട്ട് അങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണുമ്പോൾ മനസ്സിലോർത്തോണ്ടൊക്കെ ഇരിക്കുമ്പോഴേ നമുക്ക് ഉറക്കം വരും. രാത്രി ചിലപ്പോൾ കിടന്നാൽ പെട്ടെന്ന് ഉറക്കം വന്നു പോകും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ പ്രവർത്തനമാണ് പ്രാർത്ഥന എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ നീങ്ങിയിട്ടുണ്ട് പല സാഹചര്യം.
മുഖ്യം. ആ, അതെ.
അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പറ്റാണ്ടാണ് ഈ പള്ളിയും പള്ളിമുറിയും കൂടെ പണിയല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും നമ്മുടെ കണ്ണ് ചെന്നില്ലേ ഒരു സ്ഥലത്തും പ്രശ്നം ശരിയാവില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവർ ഓടി ഓടി അച്ഛാ അഞ്ഞ എന്നാ ചെയ്യേണ്ടത്, അവിടെ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഈ എഞ്ചിനീയർമാരൊക്കെ ആണെങ്കിലും അത്ര എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. നല്ല വരയ്ക്കാൻ ആർട്ടിസ്റ്റുകളൊന്നുമില്ല. ഞാൻ പാലായിലും പല സ്ഥലത്തൊക്കെ പോയി ഒരിടത്ത് ചെന്ന് കഴിഞ്ഞപ്പം അവരൊക്കെ എന്തെങ്കിലും വരച്ചു തരുമെന്നുള്ളതല്ലാണ്ട് അത് വെച്ച് നമുക്ക് പണിയിക്കാനൊരു ബുദ്ധിമുട്ട് തോന്നും. എൻ്റെ മനസ്സിൽ തോന്നിയ ആളൊരു കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ. പള്ളിയൊക്കെ ചെന്ന് മനോഹരമായെന്ന് എന്നും പറയുള്ളൂ ആൾ, ഞാൻ വരച്ചിരിക്കുന്ന പള്ളി പണിയിച്ചിരിക്കുന്ന പള്ളിയുടെയൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ ഒരു ആവറേജിന് മേലെ അങ്ങനെയുള്ളൊരു കഴിവുണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ തന്നെ അത് ചെയ്യിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുൾ ടൈം എൻഗേജ്ഡാണ് ഞാൻ. എവിടെ പോയാലും എന്നെ പോയാലും പള്ളിയിൽ വന്ന് ഇങ്ങനെ ഇത് എന്തോരം പണിത് അവർ എപ്പോൾ എത്രയാക്കി എന്നൊക്കെ നോക്കിക്കൊണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നതുകൊണ്ട് കൂടുതൽ പ്രാർത്ഥിക്കാൻ തോന്നി. എങ്കിലും തമ്പ എനിക്ക് ഏറ്റവും കൂടുതൽ ബോധ്യമുള്ളത് തമ്പുരാനെ അറിയാം എൻ്റെ കാര്യം, എന്നെ നയിക്കുന്നത് തമ്പുരാനാന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. എൻ്റെ ഇത് പിന്നെ യോഹന്നാമാതാനോട് പറഞ്ഞതുപോലെ പറഞ്ഞതായിട്ട് എനിക്കിങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ട് ഞാൻ മുമ്പോട്ട് നീങ്ങുകയൊക്കെ ചെയ്യാമായിരുന്നു. അതിൻ്റെ പേരിൽ എതിർപ്പുകൾ, ചെറിയ രീതിയിലുള്ള എതിർപ്പുകളുണ്ട്. അതെല്ലായിടത്തും ഞാൻ പറഞ്ഞു. ആദ്യത്തെ പള്ളി പണിതപ്പോൾ ദൈവമേട്ടുകാർ പൈസ തരാണ്ടിരുന്നവരുണ്ട്. അപ്പം ഞാൻ ഓർക്കുന്നത് അതങ്ങനെയുള്ളവരൊക്കെ കാണും, ഇല്ലാണ്ട് പുണ്യാത്മാക്കളാണ് ഈ സ്വർഗത്തിൽ ചെല്ലുന്നത്, മാലാമാരാ ഇവിടെയുള്ളവരെല്ലാം വലിയ എന്തെളുപ്പം ജീവിക്കാൻ. അപ്പോൾ ഇവിടെ കഷ്ടപ്പാടും ദുരിതമൊക്കെ കാണും, ഒന്നില്ലെങ്കിൽ ഒന്നെന്നുള്ള രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്.
അച്ഛാ, അച്ഛൻ്റെ ജീവിത വഴികളിൽ ദൈവം നടത്തിയ പല തരത്തിലുള്ള മേഖലകളുണ്ട്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അച്ഛൻ്റെ മനോഭാവത്തിൽ ഉണ്ടായിരുന്നത് ഈ മറ്റുള്ളവരെ സഹായിക്കാൻ അല്ലേ, മറ്റുള്ളവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും അത് സാധിച്ചു കൊടുക്കാനായിട്ടുള്ള വലിയൊരു ഉൾപ്രേരണ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
സഹായിക്കാനുള്ള
അതുകൊണ്ടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമ്മാനങ്ങളൊക്കെ കിട്ടിയതും അവർക്ക് അവരെ സഹായിക്കുക.
ആ കിട്ടുന്ന സ്വർണം വിറ്റിട്ടാണേലും ആവശ്യമുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ മുന്നിട്ടിറങ്ങുന്നത് അതുകൊണ്ടാണല്ലോ.
അപ്പം തീർച്ചയായിട്ടും ആ പുറത്താരോടും പറഞ്ഞിട്ടില്ല.
അത് ഞാൻ പുറത്താരോടും പറഞ്ഞിട്ടില്ല.
പക്ഷേ ഈ പുറത്താരോടും പറയാത്ത ഈ ഒരു വലിയ ദൈവസ്നേഹം അത് തീർച്ചയായിട്ടും ഈ കുടുംബ പശ്ചാത്തലമോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഒരു സ്വഭാവ രീതികളോ ഇതിന് പ്രചോദനമായിട്ടുണ്ടോ?
എൻ്റെ മാതാപിതാക്കന്മാരുടെ അമ്മയുടെ അപ്പൻ ഒരു വൈദ്യനായിരുന്നു. പുള്ളി ആ പ്രദേശങ്ങളിൽ, ഈ ഊന്നയിലും ആ പ്രദേശങ്ങളിലെല്ലാം ഉള്ള ആളുകൾക്കെല്ലാം അറിയാം. അറയ്ക്കക്കുടി അപ്പാപ്പൻ എന്നാണ് പറയണത്. അപ്പോൾ അവധിക്ക് ഞങ്ങൾ ചെല്ലുമ്പം ഈ മരുന്നിനെ കുറിപ്പിക്ക് ഞങ്ങളെ കണ്ട് ഒരു പൈസ ആരോടും മേടിക്കുകയില്ല, പൈസ മേടിക്കുക. അപ്പോൾ അവർ വല്ല പുകലയോ പഞ്ചസാര പൊതിക്കെട്ടോ ഒക്കെ ആയിട്ട് കൊണ്ടു കൊടുക്കും അപ്പാപ്പനായിട്ട്. അതുപോലെ തന്നെ കണ്ടം കൊയ്താൽ പത്തൊമ്പത് ഏക്കർ സ്ഥലമുണ്ട്, രണ്ട് തൊഴുത്തുകളുണ്ട് കന്നാലിയെ കെട്ടിയേക്കണേ, രണ്ട് കൂട്ടർ പറമ്പിൽ താമസിക്കുന്നവരുണ്ട്. വലിയ പ്രതാപിയായിട്ട് ജീവിച്ച വല്യപ്പൻ. അപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ആരെങ്കിലും വന്ന് പാവപ്പെട്ടവരാണെങ്കിൽ ഒരു കൊരുവട്ട നെല്ലാം കൊണ്ടുത്തേക്കും, കൊണ്ടുപോയിക്കോളാൻ പറയും. അപ്പോൾ അങ്ങനെ ഒരു വലിയ മനസ്സുണ്ടായിരുന്നു എൻ്റെ വല്യപ്പന്. അപ്പോൾ അമ്മ വഴി അത് എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയാണെങ്കിലും അങ്ങനെയാണ്. ചൊവ്വാഴ്ച തോറും ആളുകൾ അമ്മയുടെ അടുത്ത് ആദ്യം വരും. ധർമ്മത്തിനന്ന് വരുമായിരുന്നു. ഈ കുത്തുഴിയിൽ കോതമംഗലത്ത് നിന്ന് ആളുകൾ നടന്നു വരും. എന്നിട്ട് ചേട്ടത്തിയോട് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോയാൽ ഞങ്ങൾക്കന്ന് സുഖമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. അമ്മ എന്നിട്ട് എല്ലാവർക്കും ഈ അരിയോ നെല്ലോ എന്നാന്ന് വെച്ചാൽ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അമ്മയ്ക്കത് വലിയ ഹരമായിരുന്നു അങ്ങനെ കൊടുക്കുന്നത്. അതുപോലെ ചുമട്ട് തൊഴിലാളികൾ ഈ കലം ചുമന്നുകൊണ്ട് വിൽക്കാൻ നടക്കുന്നവരില്ലേ, അവരൊക്കെ വന്നാൽ അവിടെ പെരയുടെ അടുത്ത് വന്ന് വെച്ച് പുറത്ത് അരിയൊക്കെ വെച്ച് കിടന്ന് അന്ന് അവിടെ കിടക്കും, അവർ പോവില്ല. അവർ അങ്ങനെയുള്ള അതിഥികളെയൊക്കെ അമ്മ സ്വീകരിക്കുമായിരുന്നു. അതുപോലെ ഉപ്പ് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു ചേട്ടനാണ്, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ചേട്ടന് സന്ധ്യയാകുമ്പോൾ അവിടെ വരും, ചേട്ടത്തി ഞാനിന്നിവിടെ കിടക്കുമെന്ന് പറയും. എന്നിട്ട് അങ്ങനെ അവിടെ നിന്ന് കിടക്കും. എന്നിട്ട് ഞങ്ങൾ പിന്നെ ഈ ഉപ്പ് തോട്ടുകാരൻ്റെ മകൻ കോളേജിൽ പഠിക്കേണ്ട ഒരുത്തന്നെ
ഓ
അതിനൊക്കെ എന്നിട്ട് ഞങ്ങളറിഞ്ഞ് ചേട്ടത്തി ഇതാരോടും പറയരുത് കേട്ടോ, ഞാനിങ്ങനെ ഉപ്പ് ചുമന്നുകൊണ്ട് നടക്കുമെന്നൊന്നും പറയരുതെന്ന് പറഞ്ഞു. അതുപോലെ ഒരു സന്യാസി തൂണുപ്പമുളയിൽ നിന്നാണ് വീട്ടുകാർ, ഈ ആക്കക്കാരനാണ്. ആ പുള്ളി വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസവും വീട്ടിലേ കിടക്കുള്ളൂ. അപ്പോൾ ഈ ചാർത്തൊരു മുറിയുണ്ട് അങ്ങനെ, അവിടെ കിടക്കും. പുള്ളി എന്നാന്ന് വെച്ചാൽ പെണ്ണുങ്ങളൊന്നും കൊണ്ട് കൊടുക്കരുത്, ഭക്ഷണം ഞങ്ങൾ കൊണ്ട് കൊടുക്കണം. അമ്മയോ ഒരു മൂത്ത പെങ്ങളുണ്ട്, അവരൊന്നും കൊണ്ട് കൊടുത്താൽ മേടിക്കില്ല. താടി നീട്ടി യാക്കോറ്റ അച്ഛന്മാരോട്ട് ഇങ്ങനെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട്. എന്നിട്ട് ഈ പുള്ളി വന്നാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പോവുള്ളൂ. പുള്ളി അവിടെ കിടക്കും.
ഒരു സമാധാനത്തിൻ്റെ ഭവനമായിരുന്നു.
സമ അതെ, ആർക്കും ഒരു എതിർപ്പുമില്ല വീട്ടുകാർക്ക്. ഞാനിപ്പോഴും ഓർക്കും, ഞാനൊക്കെ ഒന്ന് കൊച്ചാ, അങ്ങനെ വന്നില്ല എന്ന് സന്യാസിയെ കണ്ടില്ലല്ലോ കുറച്ചായല്ലോ എന്ന് ഇവർ പറയും.
ഓ
അങ്ങനെ ആളുകൾ വരുന്നതിൽ സന്തോഷമായിരുന്നു അവർക്ക്, എല്ലാവരെയും സ്വീകരിക്കുന്നതിനും കൊടുക്കുന്നതിനുമുള്ള കാര്യങ്ങളിലൊക്കെ. അതൊരു വലിയൊരു പ്രത്യേകതയായിരുന്നു അവിടെ. മറ്റ് വീടുകളിലൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാൻ വേറെ പലയിടത്തും അങ്ങനെ കണ്ടിട്ടില്ല. സന്യാസിമാർ രണ്ട് മൂന്ന് സന്യാസി എന്ന് പറഞ്ഞാൽ പുള്ളി ഇങ്ങനെ ചുമ്മാ നടക്കണവനാ, ഒരു ക്രിസ്ത്യനാണ് പുള്ളി. പുള്ളി അവിടെ വന്ന് കിടന്ന് വെച്ചങ്ങ് പോകും. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചേച്ച് പോകും. പിന്നെ എന്തെങ്കിലും പുള്ളിക്ക് തോന്നുമ്പോൾ വരും. അതിൽ ഈ കലഞ്ചമുട്ടുകാർ ഉപ്പി കൊണ്ട് നടക്കുന്ന ഈ പുള്ളി ഇങ്ങനെ ആശ്രയമായിരുന്നു.
എല്ലാവരുടെയും ഒരു ആശ്രയമായിരുന്നു അച്ഛൻ്റെ ഭവനം അല്ലേ?
അതെ, ആ ഭവനത്തിൽ വൈകുന്നേരം വന്നാൽ ചേട്ടത്തിൻ്റെ അടുത്ത് കിടക്കാൻ കുഴപ്പമില്ല എന്നുള്ളത് അവർക്കൊക്കെ അറിയാം.
അമ്മയുടെ ഒരു കരുണയുടെ മുഖം.
ആ കരുണയുടെ ഒരു മുഖമായിരുന്നു അമ്മയുടെ. അമ്മയുടെ അപ്പനായിരുന്നു ഈ വൈദ്യൻ.
ഉം.
അവിടെ ഓപ്പറ അവിടെ അടുത്ത് തന്നെയായിരുന്നു പുള്ളി.
ആ അത് ശരി. അതെ.
ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും പുള്ളി എന്നിട്ട് മൈലക്കൊമ്പ് പള്ളിക്ക് ഒരു മണി പുള്ളി മേടിച്ചു കൊടുത്തായിരുന്നു. ആ മണി പൊട്ടിപ്പോയപ്പോൾ അത് ഉരുക്കി വാർത്തു അത്.
ഉം.
അപ്പോൾ പുള്ളി സ്വന്തമായിട്ടത് പൊട്ടിപ്പോയി കഴിഞ്ഞു. ആദ്യം പൊട്ടി. ഇപ്പോൾ മകനെ പറഞ്ഞു വിട്ടു, തോമാക്കുഞ്ഞ് പറയും. മേടിച്ചു. അവിടെ ചെന്നപ്പോൾ അച്ഛൻ പറയും, നീ ഏതാടാന്ന് ചോദിച്ചു. കോതമംഗലത്ത് വരുവാ, മൈലക്കൊമ്പല്ലേ വല്ലതും അറിയാമോ? അങ്ങനെയൊന്നും പറഞ്ഞില്ല, നീ പള്ളിയിൽ അച്ഛൻ്റെ എഴുത്ത് മേടിച്ചോണ്ടാൻ പറഞ്ഞു.
ആ
എന്നിട്ട് പുള്ളി തിരിച്ചു വന്ന് അച്ഛനോട് എഴുത്ത് മേടിച്ച് ആ പൊട്ടിയ മണി ഞങ്ങൾ കൊടുത്താന്ന് വാർ വീണ്ടും വാർപ്പിക്കാനാന്ന് പറഞ്ഞുകൊണ്ട് എഴുത്ത് അച്ഛനോട് മേടിച്ചുകൊണ്ട് കൊടുത്താൽ മതി. അപ്പോൾ പള്ളികൾക്ക് കൊടുക്കാൻ, അത് കാഞ്ഞൂർ പള്ളിക്ക്, കാഞ്ഞൂരിൽ നിന്ന് പോകുന്നതാണെന്നാണ് പറയുന്നത്. വല്യപ്പൻ കാഞ്ഞൂർക്കൊക്കെ പോകുമായിരുന്നു. എന്നിട്ട് ഇടയ്ക്ക് ബസ്സിൽ വെച്ചെങ്ങാണ്ട് ചില്ലറ കൊടുത്ത് ഒരു ക്ലാവ് പിടിച്ച് പൈസ കണ്ട് അതിൽ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ട് ഭണ്ണാരം തുറന്നു, അത് കള്ളന്മാർ തുറന്നുകൊണ്ട് പോയി. എന്നിട്ട് ഈ വല്യപ്പനെ പോലീസുകാർ പിടിച്ചോണ്ട് സംശയം തോന്നി. ചെന്നപ്പോൾ ആ പള്ളിയിൽ നിന്ന് അച്ഛൻ കൊടുത്തു വിട്ട പൈസയായിരുന്നത്. കാഞ്ഞൂർക്ക് പോകാൻ നേരത്ത് പള്ളിയിലായിട്ട് കൈക്കാരനുമൊക്കെ ആയിരുന്നു പുള്ളി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എന്നിട്ട് പിന്നെ വിളിച്ചു പറഞ്ഞു, പിന്നെ പറഞ്ഞു വിട്ടു. അപ്പോൾ കാരണന്മാരായിട്ട് ഇങ്ങനെ ഒരു പാവപ്പെട്ടവരോടൊക്കെ ഒരു സ്നേഹവും സിമ്പതിയും ഒക്കെ ഉണ്ടായിരുന്നു.
സ്നേഹം.
ഞാൻ പറഞ്ഞില്ലേ, ആദ്യം അമ്മയ്ക്കുള്ളൊരു പ്രത്യേകതയായിരുന്നു, പേപ്പറൊക്കെ വായിച്ച് ആരെങ്കിലും മരിച്ച് പിള്ളേരൊക്കെ മരിച്ചെന്ന് കേട്ടാൽ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ കരയായിരുന്നു പേപ്പർ വായിച്ച്.
കരയും ആണല്ലേ? ഓ അത് ശരി, അത് ശരി.
അലിവുള്ള മനസ്സായിരുന്നു അമ്മയുടെ അല്ലേ?
അലിവുള്ള മനസ്സായിരുന്നു അമ്മയുടെ മനസ്സ്.
അത് തന്നെ മോനും കിട്ടി.
ഇത് കേട്ടി കിട്ടി. അല്ല, അവരൊക്കെ പറയും ഞങ്ങൾ ആറ് മക്കളുണ്ടെങ്കിൽ ഞാൻ അമ്മയുടെ പൊന്നുപുത്രനാന്ന് പറയും.
ആ അല്ല, അത് മാത്രമല്ല, ഇന്ന് ഇന്ന് ഈ കാലഘട്ടത്തിലും അറിവുള്ള മനുഷ്യരെക്കാൾ കൂടുതൽ അലിവുള്ള മനുഷ്യരെയാണ് ജനം
അലിവുള്ള മനുഷ്യരെ.
അതെ, അതാ ആവശ്യം നമുക്ക്.
പ്രതീക്ഷിക്കുന്നത്.
മനുഷ്യനോട് സിമ്പതി ചെയ്യാൻ, മനുഷ്യരെല്ലാം തുല്യരല്ലേ. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം രൂപതാ ദിനം ആഘോഷിക്കുന്നുണ്ട്.
അച്ഛൻ അവാർഡുകൾ എന്തെങ്കിലുമൊക്കെ കിട്ടി കാണണം.
അതെ, അന്നേരം അത് ഞാനതൊന്നും അറിഞ്ഞില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മൂന്ന് മെത്രാന്മാരുണ്ട്, പിന്നെ കൊട്ടി പിതാവുണ്ട്, ഈ പിതാവൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഒരു മാതൃകാ വൈദികനായിട്ട് ഉള്ള ആ ഷീൽഡും ഒക്കെ തന്ന് എന്നെ ആദരിച്ചു.
അച്ഛന് ഇരുന്നിരുന്ന ഇടവകളിൽ ഈ ഒരു അവാർഡ് ജനങ്ങളുടെ ഹൃദയത്തിൽ അച്ഛന് തന്നിരുന്നു, ഉറപ്പല്ലേ?
അത് ശരിയാ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കാനും ബുദ്ധിമുട്ടെന്നുള്ളത് വേണം വരുന്നുണ്ട്.
അതെ, അതുകൊണ്ടല്ലേ ഇപ്പോഴും അവരെല്ലാം അച്ഛനെ കാണാൻ വരുന്നത്.
അതുകൊണ്ട് അങ്ങനെ ഒരു അവാർഡും കൂടെ തന്നിട്ടുണ്ട് രൂപതയെന്ന അവസാനം.
ഓ അച്ഛൻ്റെ ഒരു വിശ്വാസ ജീവിതം, പൗരോഹിത്യ ജീവിതം അനേകർക്ക് പ്രചോദനമാണ്. പ്രത്യേകിച്ചും കൊച്ചച്ഛന്മാർക്കും അതേപോലെ തന്നെ ഇപ്പോൾ ഇടവകയിലുള്ള വികാരിയച്ഛന്മാർക്കും ഒക്കെ വലിയൊരു പ്രചോദനമാണ്. ഞങ്ങൾക്കും അത് വലിയൊരു പ്രചോദനം തരുന്നുണ്ട്.
അതെ അതെ അതെ.
ഞങ്ങളൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രാർത്ഥിക്കുന്നത് പോലെ ഒരു വൈദികൻ എങ്ങനെ ആയിരിക്കണം, എങ്ങനെ വിശ്വാസ സമൂഹത്തിൻ്റെ മുമ്പിലൂടെ പോകണം. അച്ഛൻ ദേഷ്യപ്പെടുന്നില്ല അല്ലേ എന്ന് പറയുമ്പോൾ പാവപ്പെട്ട
അതെ അതെ, എപ്പോഴും എപ്പോഴും പുഞ്ചിരി നിറഞ്ഞ മുഖമാണ്, സ്നേഹവും അലിവും കരുണയും നിറഞ്ഞ ഒരു പുരോഹിതൻ നമ്മുടെ ഇടയിൽ ഇതുപോലെ ജീവിച്ചിരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമാണ്.
അങ്ങനെ വിശുദ്ധനായിട്ടുള്ള ഒരു വൈദികനെ അവിടെ സംസാരിക്കാനായിട്ട് സാധിച്ചതിൻ്റെ ചാരിതാർത്ഥ്യമാണ് അച്ഛാ ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ അച്ഛനെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡനുസരിച്ച് പൗരോഹിത്യത്തിൻ്റെയൊക്കെ വില കുറഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട്. പക്ഷേ നല്ല മാതൃകാ ജീവിതം നയിക്കുന്ന പുരോഹിതർ ധാരാളമുണ്ട്. പക്ഷെ മനുഷ്യർ കാണുന്ന എവിടെയും ഒരു വലിയ മുണ്ടെടുത്ത് ഒരു ചെറിയൊരു കറ പറ്റിയാൽ ആളിന് കാണുന്ന ആ കറയാണ്. മുണ്ട് മൊത്തം വെളുത്താണിരിക്കുന്നതെങ്കിലും ആ വെളുപ്പ് കാണാതെ ഈ കറ കാണും. അത് ഒത്തിരി ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വൈദികരും പ്രത്യേകമായിട്ട് ഓർക്കണം. ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നുള്ളൊരു അവബോധം എന്ന് എവിടെയാണെങ്കിലും അവരിൽ ഉണ്ടായിരിക്കണം എന്നുള്ളൊരു ആവശ്യമുള്ളൊരു കാര്യമാണ് ഇന്നത്തെ തലമുറയ്ക്ക്, വൈദികർക്ക്. അതുപോലെ തന്നെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു അതനുസരിച്ച് ഞങ്ങൾ കൂടുതൽ പ്രവർത്തന നിരതരാകും എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ജനങ്ങളാണ് ഇതിനൊക്കെ പ്രചോദനം നൽകുന്നതെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വൈദികർ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കുമുണ്ട്, സംശയമില്ല കാര്യത്തിൽ. എങ്കിലും മനുഷ്യനെ സ്നേഹിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമായിട്ടത് എടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള സന്നദ്ധത കാണിക്കും. കാരണം അവർ സമർപ്പിക്കപ്പെട്ടവരാണ്. ആ ഒരു അവബോധം അവർ കൂടുതൽ കിട്ടുന്നത് ഈ സമർപ്പിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്, അവരിൽ നിന്നൊരു പ്രതികരണം കൂടി കിട്ടിക്കഴിയുമ്പോൾ ഒരു പ്രചോദനമായിരിക്കും അവർക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷമുള്ളൊരു കാലമാണ് ഇപ്പോൾ. റിട്ടയർ ചെയ്താൽ ഒന്നും ചെയ്യാൻ പണിയില്ലല്ലോ എന്നൊക്കെ ഓർക്കും. പക്ഷേ കൂടുതൽ അധ്വാനിച്ച് ജീവിച്ചതുകൊണ്ട് ഇന്നിപ്പോൾ റിട്ടയർ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. അവിടെ കൂടുതൽ പ്രാർത്ഥിക്കാനൊക്കെ സമയമുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥനയിലൊക്കെ കൂടുതൽ ചിന്തിക്കാനും എല്ലാവരും വിശ്രമിക്കാനും എല്ലാത്തിനും ഒരു അവസരം തമ്പുരാൻ തന്നിരിക്കുന്നതിന് തമ്പുരാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈശോ മിശിഹായ്ക്ക്.
ശരി, സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ജോണച്ചൻ തൻ്റെ പൗരോഹിത്യ ജീവിതം വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണ്. അച്ഛൻ തൻ്റെ പൗരോഹിത്യ ജീവിതത്തിനിടയ്ക്ക് പ്രതിസന്ധികൾ, മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഇടവകകളിൽ ചെന്ന് അവിടുത്തെ ആളുകളെ ഒന്നിപ്പിച്ചു കൂട്ടുകയും അവിടെ ദേവാലയങ്ങൾ പണിയുകയും വലിയ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതം മറ്റുള്ളവർക്ക് എന്നും ഒരു ആശ്രയമായിരുന്നു. ഒത്തിരി സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുവാനായിട്ട് അച്ഛൻ പരിശ്രമിച്ചിരുന്നു. അച്ഛൻ്റെ ഈ ജീവിതത്തിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. തുടർന്നും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.